മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം, പുതിയ കണ്ടസ്റ്റൻസ് എല്ലാം കയറിയിരിക്കുകയാണ്. അപ്പോൾ നന്ദന പറയുന്നത് നമ്മുടെ ശ്രീതുവിനെ കുറിച്ച് ഇങ്ങനെയാണ്. ശ്രീതു കാണാൻ നല്ല ക്യൂട്ടാണ്, പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ ക്യൂട്ടായിട്ട് കാര്യമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. അവിടെ പാവം പോലെ ഇരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ലെന്നാണ് നന്ദന നന്നായി തന്നെ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും വന്നവരെല്ലാം ടാർഗറ്റുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ജിൻഡോ ചേട്ടൻ തന്നെയാണ് മാസ് ഡയലോഗ് അടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോ ഗെയിം പ്ലാനുമായിട്ട് വന്നവരായിരിക്കും, പക്ഷേ നിങ്ങളുടെ പ്ലാനിൽ വീഴാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് ജിൻഡോ ചേട്ടൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നതെന്ന്. അങ്ങനെ ഓരോ ടീമിനെ ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ചേട്ടൻ, അതേപോലെ തന്നെ സായി, അതേപോലെ തന്നെ അഭിഷേകൊക്കെ ഒരു ടീമിലാണ് വന്നിരിക്കുന്നത്. നോറയൊക്കെ ഉണ്ട്. നമുക്ക് കാത്തി.